നമസ്കാരം. മനസ്സിൽ അനുഭവപ്പെട്ടിരിക്കുന്നതായ ചില വിഷമതകളും മനസ്സിൽ വന്ന് കിടക്കുന്നതായ ആ പ്രയാസങ്ങൾക്ക് പരിഹാരം എന്നോണം ചില കാര്യങ്ങൾ തന്നെയാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഇപ്പോൾ മനസ്സിൽ ഒരു വിഷമം ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ തന്നിരിക്കുന്നതായ രണ്ട് വിശേഷപ്പെട്ട ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അതിൽ ആദ്യത്തേതായ ചിത്രം പരമശിവന്റെ തൃശൂലമാണ്. രണ്ടാമത്തേതായ ചിത്രം സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സുദർശന ചക്രമാണ്. രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന ആ പരിഹാരത്തെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഓം നമഃശിവായ എന്നോ ഓം ക്ലീം കൃഷ്ണായ നമ എന്നോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. ആദ്യത്തെ ചിത്രമായ പരമശിവന്റെ തൃശൂലമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. വളരെയധികം പ്രയാസങ്ങളിലൂടെയാണ് മുന്നോട്ട് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായും മാനസികമായും വളരെയധികം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു വ്യക്തികളുടെ എനർജി തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. അഥവാ അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലുണ്ട്. മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ ദുഃഖങ്ങൾ ഇനി പരാമർശിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമാകാം. സംസാരം മൂലം ഉണ്ടായിരിക്കുന്നതായ നഷ്ടം, അല്ലെങ്കിൽ കലഹം, വാക്ക് തർക്കങ്ങൾ, വാഗ്വാദങ്ങൾ എന്നിവ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന വ്യക്തികളാകാം നിങ്ങൾ. അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെയധികം വിഷമകരമായ സാഹചര്യങ്ങളിലേക്ക് നയിച്ചു. പല കാര്യങ്ങളിലും ഭാഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്നതായ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതല്ല ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഭാഗ്യം തുടരെ തുടരെ നഷ്ടപ്പെടുന്നതായ സാഹചര്യമുണ്ട്. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇപ്രകാരം സംഭവിക്കുന്നു എന്ന ചിന്ത പോലും നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെട്ടിരിക്കുന്നതാകുന്നു. ഇഷ്ടപ്പെട്ട വ്യക്തി പോലും കൈവിട്ടു പോയ അവസ്ഥ, അല്ലെങ്കിൽ സുഹൃത്തുക്കളോ വേണ്ടപ്പെട്ടവരോ നിങ്ങളിൽ നിന്നും അകന്ന് പോയിരിക്കുന്നതായ സാഹചര്യം പോലും ജീവിതത്തിലുണ്ട്. അത്തരം വ്യക്തികളുടെ വിഷമകരമായ സാഹചര്യം തന്നെയായിരിക്കാം നിങ്ങൾക്കുള്ളത്. എങ്ങനെ രക്ഷപ്പെടും എന്ന ചിന്ത അമിതമായും നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായ സാഹചര്യമുണ്ട്. അത്തരത്തിൽ പലവിധ ചിന്തകളും മനസ്സിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്.
എന്നാൽ പലപ്പോഴും നിങ്ങൾക്ക് എന്താണ് ചിന്തിക്കുന്നത് അതിനനുസരിച്ച് പലപ്പോഴും പ്രവർത്തിക്കുവാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. രക്ഷപ്പെടാനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയുന്നില്ല എന്ന വിഷമകരമായ സാഹചര്യം പോലും ജീവിതത്തിൽ ഉള്ളവരാണ് നിങ്ങൾ. ഇത്തരത്തിലുള്ള പ്രയാസങ്ങളാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ ഇത്തരം ദുരിതങ്ങളിൽ നിന്നും ഒരു മാറ്റം, ആ വിഷമകരമായ സാഹചര്യങ്ങൾക്ക് ഒരു മാറ്റം വന്ന് ചേരും എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. എന്നാൽ അത് ഇന്നോ നാളെയോ സംഭവിക്കണം എന്നില്ല. അല്പം കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. പെട്ടെന്ന് ഒരു മാറ്റം ചിന്തിക്കുന്നവരാണ് എങ്കിൽ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ ഇന്ന് തന്നെ പ്രയത്നം ആരംഭിക്കേണ്ടതും അനിവാര്യമാണ്. എന്നിരുന്നാലും അല്പം കാലതാമസം നേരിടേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. ഈ സമയം നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കുന്നതാണ്. വിദേശത്ത് ഉള്ളവരാണ് എങ്കിൽ പോലും ഈ സമയം ഒരു നാണയം ഉഴിഞ്ഞ് എടുത്ത് നാട്ടിൽ വരുമ്പോൾ ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കും വിധം മാറ്റിവയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇത് വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ് എന്നതാണ് വാസ്തവം. വളരെ കാലമായി നിങ്ങൾ അവഗണന നേരിടുന്നതായ സാഹചര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷമതകൾ പോലും നിങ്ങളിലുണ്ട്. പലപ്പോഴും നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നവരിൽ നിന്നും വളരെയധികം വിശ്വസിക്കുന്നതായ വ്യക്തികളിൽ നിന്ന് പോലും ഇത്തരമൊരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങളുടെ നന്മ അവർ തിരിച്ചറിയാത്തതായ സാഹചര്യമുണ്ട്. എന്നാൽ അതവർക്ക് അവസാനിപ്പിക്കുവാൻ സമയമായി എന്നും അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം രൂപപ്പെടും എന്നതാണ് വാസ്തവം. തീർച്ചയായും ഈ സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, അവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുവാൻ സാധിക്കുകയും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും. അവർ നിങ്ങളെ മനസ്സിലാക്കുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. ശാരീരിക പ്രശ്നങ്ങളെക്കാൾ മാനസികപരമായ ബുദ്ധിമുട്ടുകളും നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ട് എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. ധാരാളം കുത്തുവാക്കുകൾ കേൾക്കുന്നതായ സാഹചര്യം ജീവിതത്തിൽ ഉണ്ട് എന്നതാണ് വാസ്തവം. ഇവയ്ക്കെല്ലാം പരിഹാരം നിങ്ങൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇത്തരം വിഷമതകൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ സമയം ആയതിനാൽ തന്നെയാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്.
ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾക്ക് പരിഹാരം എത്തിക്കുന്നു എന്നതാണ് വാസ്തവം. ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തിരിച്ചടികൾ സംഭവിച്ചിരിക്കുന്ന ഒരു സമയമാകാം. വിശ്വസിച്ചവരിൽ നിന്നും പല വിധത്തിലും തിരിച്ചടികൾ നേരിട്ടിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ അത്തരം വിഷമതകൾ മറക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യമാണ് എങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. ചില കാര്യങ്ങൾ നടക്കുവാൻ ഈ സമയം നിങ്ങൾക്ക് ധനം അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങൾ അനുകൂലമാകേണ്ടത് അനിവാര്യമാണ്. അത്തരം ചില വിഷമതകൾ പ്രയാസങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തികൾ കൂടിയാകാം നിങ്ങൾ. ചിലരെ സമീപിച്ച് എങ്കിലും നിങ്ങൾക്ക് വിചാരിച്ച കാര്യം നടന്ന് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും പലരെയും പ്രതീക്ഷകളോടെ സമീപിക്കും എങ്കിലും നിങ്ങൾ വിചാരിക്കുന്ന ഫലം ലഭിക്കാത്തതും നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ഈ സമയം ശാരീരികമായും പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എത്ര വലിയ താഴ്ചയിൽ നിന്നാണ് എങ്കിലും ഇപ്പോൾ ഈ സമയം നിങ്ങൾ അനുഭവിച്ചു പോരുന്ന പ്രയാസങ്ങൾ എത്ര തന്നെ വലുതാണ് എങ്കിലും ഭഗവാൻ അവിടെ നിന്നും നിങ്ങളെ കൈപ്പിടിച്ചുയർത്തും എന്നതാണ് വാസ്തവം. മുൻപും ഇപ്പ ഇപ്രകാരം പല കാര്യങ്ങളിലും ഭഗവാൻ നിങ്ങളെ കൈപ്പിടിച്ചുയർത്തിയ അല്ലെങ്കിൽ അത്ഭുതകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന വ്യക്തികളാകാം നിങ്ങൾ. എത്ര തന്നെ നെഗറ്റീവായ ശക്തിയുടെ ആക്രമണത്തിൽ നിന്നും അത്തരം കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഭഗവാന്റെ സംരക്ഷണം ലഭിക്കുകയും ഭഗവാൻ തന്നെ നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടും എന്നതാണ് വാസ്തവം. ഉയർച്ച താഴ്ച നിറഞ്ഞത് തന്നെയാണ് നിങ്ങളുടെ ജീവിതം. എന്നാൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടും എന്നതാണ് വാസ്തവം. ഈ സമയം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി അഥവാ ഭഗവാന്റെ സംരക്ഷണം തന്നെയാണ് നിങ്ങൾക്കൊപ്പമുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ശരിയാകുമോ ഇല്ലയോ എന്ന ചിന്ത പലപ്പോഴും നിങ്ങളെ അലട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. പല കാര്യങ്ങളിലും റെസ്റ്റ്ലെസ്സായിട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കേണ്ട അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളാണ് ജീവിതത്തിൽ ഉള്ളത്. അത് നിങ്ങളെ വളരെയധികം മാനസികമായി അലട്ടുന്ന സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. എന്നാൽ ധൈര്യത്തോടെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഏത് കാര്യവും ഭഗവാൻ നടത്തിത്തരും എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. അതിനാൽ ഈ സമയം ഏതൊരു പ്രയാസം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിലും അതുകൊണ്ട് നിങ്ങൾ വളരെയധികം പ്രയാസപ്പെടേണ്ടതായ സാഹചര്യമില്ല എന്നതാണ് വാസ്തവം. ഭഗവാൻ തന്നെ ഒരു പരിഹാരം വഴി നിങ്ങൾക്ക് മുൻപിലേക്ക് നൽകും എന്നും കാണുന്നു. ഈ സമയം തീർച്ചയായും അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക.
ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് തീർക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥയുണ്ട് എങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റം സംഭവിക്കും എന്നതാണ് വാസ്തവം. എന്നാൽ അതിനുള്ള കഴിവും പ്രാപ്തിയുമുള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. അനാവശ്യമായ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ ഈ സമയം സാധിക്കും. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക. പ്രധാനമായും അർഹിച്ചതായ പല കാര്യങ്ങളും ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള അല്ലെങ്കിൽ കൈവിട്ടു പോയിട്ടുള്ള വ്യക്തികൾ തന്നെയാകാം നിങ്ങൾ. അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടും എന്നതാണ് വാസ്തവം. കാരണം പല കാര്യങ്ങളും നിങ്ങളിലേക്ക് തന്നെ തിരികെ വന്ന് ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. ദൃഷ്ടിദോഷം നിങ്ങളെ നല്ല രീതിയിൽ ബാധിച്ചിരിക്കുന്നതായ സാഹചര്യമുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളും നിങ്ങളുടെ വിഷമങ്ങൾക്ക്, മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന വിഷമങ്ങൾക്കും കാരണമായി തീരാം. തടസ്സങ്ങൾ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിലും അതിൽ നിന്നും ഒരു മുക്തി നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. അടുപ്പിച്ച് ഏഴ് ദിവസം നിങ്ങൾ ഒരു നുള്ള് ഉപ്പെടുത്ത് തലയ്ക്കുഴിഞ്ഞ് ജലത്തിൽ അലിയിച്ച് കളയുന്നതും ഭഗവാനെ ഈ സമയം നിങ്ങൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കമായി തീരും. ഈ സമയം നിങ്ങൾ എന്ത് വിഷമങ്ങൾ വിചാരിച്ചാലും അത് താൽക്കാലികം മാത്രമാണ് എന്ന് മനസ്സിലാക്കുക.